ഉൾപടർ പിന്നുമേൽ കെൽപോടമർന്നൊരു ചിൽപൊരുളേതയാ തൽപ്പരനേ ദർഭമെല്ലാം നീക്കി ഉൾക്കലകം പോക്കി സൽപഥമടിയാർക്കു കാട്ടുക നീ രണ്ട് പത്രോസ് രണ്ട് പതിനഞ്ച് അവർ നേർവഴി വിട്ട് തെറ്റി ബയോറിന്റെ മകനായ ബലയാമിന്റെ വഴിയിൽ നടന്നു നേർവഴി വിട്ട് തെറ്റിപ്പോയ വ്യക്തിത്വമായിട്ടാണ് ബലയാമിനെ ബൈബിൾ അടയാളപ്പെടുത്തുന്നത് ആദ്യം ദൈവത്തിന്റെ വക്താവായി അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു എന്നാൽ ദുരാഗ്രഹമുള്ള ഹൃദയത്തിന്റെ ഒരു കവചം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ആത്മീക പരിവേഷം ദൈവത്തിന്റെ വ്യക്തമായ വിലക്കുകൾ അവഗണിച്ച് ബലയാം ദൈവജനത്തെ നശിപ്പിക്കുവാൻ കരുക്കളി നീക്കി സ്വർഗം അവയെ പരാജയപ്പെടുത്തിയെങ്കിലും ദൈവജനത്തെ പാപത്തിലേക്ക് വലിച്ചിഴയ്ക്കുവാൻ അവന് കഴിഞ്ഞു അങ്ങനെ നേർവഴിവിട്ട് അനീതിയുടെ കൂലി കൊതിച്ച് വീണുപോയ ബലയം തിരുവചനത്തിലെ അധമ വ്യക്തിത്വമായി നിലകൊള്ളുന്നു പ്രേമുള്ളവരെ നേർവഴിയിലൂടെ ദൈവിക പാതയിലൂടെ സഞ്ചരിക്കുവാൻ നമുക്ക് ശ്രമിക്കാം പ്രാർത്ഥിക്കാം നിത്യപിതാവെ സത്യപാതയിലൂടെ ചരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ ദ്രവ്യാഗ്രഹമോ പാപ പ്രലോഭനങ്ങളോ വീഴ്ത്തി ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ ക്രിസ്തുവേശുവന്റെ പരിശുദ്ധ തന്നെ ആ